Hey hello നമസ്കാരം. bigg boss malayalam season സെവന്റെ ലൈവ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ പുറത്തു വന്ന ഒരു റൂമറാണ് നമ്മുടെ നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോയി എന്നുള്ളത്. അതിന്റെ കാരണമായിട്ട് പറഞ്ഞത് അനുമോള് നെവിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, ചിലരൊക്കെ പറഞ്ഞത് തല്ലി എന്നൊക്കെയാണ്. എന്തായാലും ഇപ്പോൾ ലൈവ് കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജിസേലും അനുമോളും തമ്മിലുണ്ടായ ഒരു ഇഷ്യൂ. അതായത് ഇവർ കിച്ചണിൽ നിന്നും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു. ഈ സമയത്ത് അനുമോള് ചോദിക്കുകയാണ്, നീ ഇപ്പോഴും റെനയുടെ മസ്കാര മേടിച്ചിടുന്നില്ലേ, ലിപ്സ്റ്റിക് ഇടുന്നില്ലേ, ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ജിസേൽ പറയുകയാണ്, ഞാൻ ഇടുന്നുണ്ടെങ്കിൽ നീ തെളിയിക്കുമെന്ന് പറയുന്നു. ഇത് പറഞ്ഞതും അനുമോള് ഒരു ടിഷ്യൂ പേപ്പറുമായിട്ട് ജിസേലിന്റെ മുന്നിൽ പോയി നിൽക്കുന്നു. എന്നിട്ട് ഒരു ഒറ്റ തട്ടില് ജിസേലിന്റെ മുഖത്ത് നിന്നും ആ ലിപ്സ്റ്റിക് എടുക്കുകയാണ്. ഈ തട്ടങ്ങ് വന്നതും ജിസേലിന്റെ, അതായത് ആ പെട്ടെന്നുണ്ടായ റിയാക്ഷനിൽ ജിസേൽ ഒരു ഒറ്റ തള്ളാണ്. നമ്മൾ ഈ തൂക്കി എറിയുക എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു തള്ള്. ആ അനുമോൾ പുറകോട്ട് പോകുന്നത് കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും എത്ര ഫോഴ്സിലാണ് ജിസേൽ ആ തള്ളങ്ങോട്ട് തള്ളിയതെന്നുള്ളത്. ഇത്രയും സംഭവം നടന്നതും നെവിൻ വന്നിട്ട് പറയുന്നു, ഇതിനെതിരെ ആക്ഷൻ എടുക്കണം, ആക്ഷൻ എടുക്കാത്ത പക്ഷം ഞാൻ ഇവിടുന്ന് പോകും, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അനുമോള്. നമ്മളത് പ്രൊമോയിൽ കണ്ടതാണല്ലോ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? അനുമോള് ചെയ്തത് ഒട്ടും ശരിയായിട്ടില്ല. ഈ ലൈവില് അനുമോള് പറയുന്നുണ്ട്, ഈ ദേഹം നോവുന്ന തരത്തിലൊന്നും ഞാൻ ജിസൈലിനെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം, ജിസേലിന്റെ ഹൈറ്റും അതുപോലെ തന്നെ അനുമോളുടെ ഹൈറ്റും കൂടി കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയും ഹൈറ്റുള്ള ഒരാളുടെ മുഖത്ത് അനുമോളെ പോലെ താരതമ്യേന പൊക്കം കുറഞ്ഞ ആൾക്ക് ഈ പറയുന്നത് പോലെ ആ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒന്ന് തട്ടണമെങ്കിൽ അത്യാവശ്യം നല്ല ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ ജിസേലിൽ വേദനിച്ച് കാണാം, അതിന്റെ റിയാക്ഷൻ ആയിരിക്കും നമ്മളപ്പോൾ കണ്ടത്. പക്ഷേ നെവിൻ ഈ കാര്യത്തിൽ കുറച്ച് ഓവറാണോ എന്നുള്ളതും ഒരു സംശയമാണ്. എന്തായാലും ബാക്കി എന്താണെന്നുള്ളത് കണ്ടറിയാം.